ബോബി ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന് പുറമെ പുതിയൊരു ജ്വല്ലറി ശൃംഖല കൂടെ തുടങ്ങാൻ ബോബി ചെമ്മണ്ണൂർ ഒരുങ്ങുകയാണ്. ദുബായിൽ വെച്ച് അദ്ദേഹം നടത്തിയ പ്രഖ്യാപനത്തിൽ ജ്വല്ലറി ശൃംഖല മാത്രമല്ല ഉള്ളത്, ബോച്ചെ ഹോംസ് എന്ന പേരിൽ എല്ലാവർക്കും വീട് എന്ന ഒരു പദ്ധതിയും ഉൾപ്പെടുന്നുണ്ട്. കുറഞ്ഞ നിരക്കിൽ ഇൻഷുറൻസ് എടുക്കാനുള്ള അവസരം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഈ പുതിയ നീക്കങ്ങൾ. സ്വർണ്ണവില കുതിച്ചുയരുന്ന ഘട്ടത്തിലാണ് ബോബി ചെമ്മണ്ണൂർ പുതിയ ജ്വല്ലറി ശൃംഖലയ്ക്ക് തുടക്കമിടാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് എന്ന ബ്രാൻഡിൽ ഇപ്പോൾ 56 ഷോറൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വിപണിയിൽ സ്വർണ്ണവിലയിൽ ഒരു ക്രമീകരണം വന്ന് വില നന്നായി കുറയുമെന്ന പ്രവചനവും അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ഇപ്പോൾ Boche Gold and Diamonds, Boche Homes എന്ന പേരിലുള്ള രണ്ട് വമ്പൻ പദ്ധതികളാണ് ബോബി ചെമ്മണ്ണൂർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. റിയൽ എസ്റ്റേറ്റ്, ടൂറിസം മേഖലകളിലും പദ്ധതികളുണ്ട്. ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ 100 ഷോറൂമുകൾ തുറക്കാനാണ് തീരുമാനം. ഇന്ത്യയിലും വിവിധ രാജ്യങ്ങളിലുമായിട്ടായിരിക്കും ഈ ഷോറൂമുകൾ പ്രവർത്തനം ആരംഭിക്കുക. ബോച്ചെ ഹോംസ് എന്ന പദ്ധതി വ്യത്യസ്തമായ ഒന്നാണ്. വീടില്ലാത്തവർക്ക് വാടക കൊടുത്ത് വീട് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് ഈ പദ്ധതിയെന്ന് ബോബി ചെമ്മണ്ണൂർ പറയുന്നു. ആളുകളുടെ സിബിൽ സ്കോറൊന്നും പരിശോധിക്കാതെ തന്നെ ഇത്തരം വീടുകൾ നൽകും. പലരും ബാങ്ക് വായ്പ ലഭിക്കാതെ പ്രയാസപ്പെടുന്നത് സിബിൽ സ്കോർ കുറയുന്നത് കാരണമാണ്. എന്നാൽ അത്തരം തടസ്സങ്ങൾ ഒഴിവാക്കിയാണ് ബോച്ചെ ഹോംസ് പ്രവർത്തിക്കുന്നത്. Boche Insurance, Boche Homes, Boche Gold and Diamonds എന്നീ പദ്ധതികളിൽ 60% നിക്ഷേപം ബോബി ചെമ്മണ്ണൂരിന് തന്നെയായിരിക്കും. ബാക്കി നിക്ഷേപം താല്പര്യമുള്ളവർക്ക് കൈമാറും. ബോബി ചെമ്മണ്ണൂർ ട്രാവൽസ് വഴി നാട്ടിലേക്ക് ടിക്കറ്റ് എടുക്കുന്നവർക്ക് അതേ തുകയുടെ സേവനങ്ങൾ നാട്ടിൽ നൽകുമെന്നും അതോടെ ആ ടിക്കറ്റ് സൗജന്യമായി മാറുമെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിൽ ബോച്ചെ ഇൻഷുറൻസ് ഉദ്ഘാടനം ചെയ്തത്. ഒരു രൂപയ്ക്ക് ഇൻഷുറൻസ് നൽകുക എന്നതാണ് ബോച്ചെയുടെ പദ്ധതി. 33 രോഗങ്ങൾക്ക് വരെ 1 ലക്ഷം രൂപ പരിരക്ഷ ലഭിക്കുന്ന ഇൻഷുറൻസാണത്. സാധാരണ രീതിയിൽ 500 രൂപയുടെ പ്രീമിയം വരുന്ന ഇൻഷുറൻസാണ് നമ്മൾ കേവലം 1 രൂപയ്ക്ക് നൽകുന്നതെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. ഇത് തൻ്റെ 18ാമത്തെ ബിസിനസ് സംരംഭമാണെന്നാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. ഒരു ഇൻഷുറൻസ് കമ്പനി എന്നത് ഏറെ നാളായുള്ള തൻ്റെ ആഗ്രഹമായിരുന്നു. എന്നാൽ അതിൻ്റെ ലൈസൻസ് കിട്ടാൻ കുറേ കാലം കാത്തിരിക്കേണ്ടി വന്നതിനാൽ മറ്റൊരു വഴി സ്വീകരിക്കുകയായിരുന്നു. അഹല്യ ഇൻഷുറൻസ് എന്ന കമ്പനിയെ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. തൻ്റെ വലിയൊരു ആഗ്രഹമാണ് എന്നും അത് സാധിച്ചു തന്നവർക്ക് നന്ദിയുണ്ടെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ലൈഫ് ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ്, വാഹന ഇൻഷുറൻസ് എന്നിങ്ങനെ ഇൻഷുറൻസ് മേഖലയിലെ എല്ലാ സേവനങ്ങളും ഇന്ത്യയിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളുമായുള്ള സഹകരണത്തോടെ ബോച്ചെ ഇൻഷുറൻസിൽ ലഭ്യമാകും. ഏറ്റവും മികച്ച സ്കീമുകൾ ഏറ്റവും മിതമായ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. സുതാര്യവും സമഗ്രവുമായ സേവനത്തിലൂടെ ഉപഭോക്താക്കളുടെ പ്രിയപ്പെട്ട ഇൻഷുറൻസ് ബ്രാൻഡായി ബോച്ചെ ഇൻഷുറൻസിനെ മാറ്റുക എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യമെന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നു.